കാട്ടാക്കട മാതാ കോളേജിൽ 24 സ്റ്റഡി എബ്രോഡ് പ്രോഗ്രാം നടന്നു. മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫ് സ്വാഗതം ആശംസിച്ചു. 24 കണക്ട് റീജിയണൽ കോർഡിനേറ്റർ സന്തോഷ് ശിവദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റഡി എബ്രോഡ് programme resource person Shiji, media person Nandakumar, yoga പരിശീലക വിനിത തുടങ്ങിയവർ പങ്കെടുത്തു. 24 കണക്ട് താലൂക്ക് കോർഡിനേറ്റർ സന്ധ്യാറാണിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്.
കുട്ടികളൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരുമിക്കുകയാണ്. അപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ ഇഷ്ടമുള്ള ആരൊക്കെ ഉണ്ട്? കൈ അങ്ങോട്ട് പൊങ്ങുന്നില്ല. പകുതിയൊക്കെ ഇഷ്ടമാണ്. കൊള്ളാം. ഏത് പ്രോഗ്രാമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? സ്റ്റാർ മാജിക് എല്ലാം കൺഫ്യൂഷനായി. സ്റ്റാർ മാജിക്, പിന്നെ മ്യൂസിക്കൽ വൈഫ് ഇഷ്ടമല്ല, ടോപ്പ് സിംഗേഴ്സ് ഇഷ്ടമല്ല, ഒന്നുമില്ല. ഓക്കെ, നല്ല പ്രോഗ്രാംസാണ്. ഇനി 24 ന്യൂസ് ഇഷ്ടമുള്ളവരോ? അതിലാരെയാണ് ഇഷ്ടം കൂടുതൽ? ആരെ? ഹാഷ്മി? ശ്രീകണ്ഠ സാറിന് ആർക്കും ഇഷ്ടമില്ലേ? കൊള്ളാം. അപ്പോൾ ആ ശ്രീകണ്ഠ സാറ് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങളെയൊക്കെ വിദേശത്ത് കൊണ്ടുപോകാൻ. കാരണം ഈ മേഖലയിലുള്ള ചൂഷണവും തട്ടിപ്പും വിധേയരാകുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ നാട്ടിലുള്ളതുകൊണ്ട് ഒരു ട്രസ്റ്റഡായിട്ടുള്ള മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഉയർത്തുന്ന ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, അതായത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി നിങ്ങൾക്കൊരു 20,000 രൂപ, ഔട്ട്സൈഡ് മാർക്കറ്റിൽ 18,000 രൂപ മുതൽ 20,000 രൂപ വരെ ചാർജ് വരുന്ന, 18 മുതൽ 22 വരെ ഉണ്ട് ഒരു IELTS അല്ലെങ്കിൽ PTE. PTE എന്ന് പറയുന്നത് സാറ് വിശദീകരിക്കും. ചില രാജ്യങ്ങളിൽ പോകാൻ IELTS വേണ്ട. IELTS കേട്ടിട്ടുണ്ടല്ലോ. വിദേശ രാജ്യങ്ങളിൽ മറ്റൊരു കൺട്രിയിൽ നിന്ന് അല്ല നമ്മുടെ വേറൊരു രാജ്യത്തു നിന്ന് ഒരാൾ കയറണമെങ്കിൽ അവരുടെ ഒരു സ്റ്റാൻഡേർഡ്, ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കോഴ്സ് ഈ 18 മുതൽ 22 വരെയുള്ള ഒരു കോഴ്സ് ഞങ്ങളുടെ ഈ സെമിനാറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്, ഓൺലൈൻ കോഴ്സ്.
പഠിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഏതൊക്കെയാണ്? പ്ലസ് 2 കഴിഞ്ഞിട്ട് UGക്ക് പോകാൻ പറ്റും, ഡിഗ്രിക്ക് പോകാൻ പറ്റും പ്ലസ് 2 കഴിഞ്ഞിട്ട്. അണ്ടർ ഗ്രാജുവേറ്റ് മനസ്സിലായല്ലോ. പോസ്റ്റ് ഗ്രാജുവേറ്റ്, ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പോകാൻ പറ്റും. MRes, master of research, PG കഴിഞ്ഞിട്ട് UKയിൽ ചെയ്യുന്നൊരു കോഴ്സിൻ്റെ പേരാണ് MPhil പോലെയൊക്കെ ഉള്ള MRes. പിന്നെ ഇത് എഴുതിക്കുന്നത് വായിച്ചത് ഡൈവേഴ്സ് ഫീൽഡ്സിൽ ഏകദേശം 1 ലക്ഷത്തോളം കോഴ്സുകളുണ്ട്. You can choose your own course. അതാണ് എൻ്റെ ഡിപ്ലോമ കോഴ്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. നെക്സ്റ്റ്.
നമസ്കാരം, ഞാൻ ജിജി ജോസഫ്. ഇന്ന് 24 ചാനലിൻ്റെ ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞു വിട്ട ടീം ഇന്ന് നമ്മുടെ കോഴ്സ് കംപ്ലീഷൻ കഴിഞ്ഞ ഡിപ്ലോമയും ഡിഗ്രിയും കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടി ഒരു വൺ ഡേ സെമിനാർ നടത്തുകയുണ്ടായി. പിള്ളേർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സെമിനാർ തന്നെയായിരുന്നു. IELTS coaching free ആയിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനം 24 ചാനലാണ് നമുക്കിന്നിവിടെ പിള്ളേർക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. Thank you Sreekanta sir. വന്ന ടീമിന് എല്ലാവർക്കും 1000 നന്ദി. ഓക്കെ.